Rajesh Chandran Talks അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിപ്പോൾ നമ്മൾ പറഞ്ഞ വെച്ചാൽ തെലുങ്ക് സിനിമകളും ഹിന്ദി സിനിമകളും എല്ലാം വലിയ വലിയ ബഡ്ജറ്റിൽ ഓരോരോ വലിയ സിനിമകൾ, അതായത് 400 കോടി 500 കോടിയുടെ സിനിമകൾ എടുത്തിട്ട് 1000 2000 കോടിയൊക്കെ പ്രതീക്ഷിച്ച് സിനിമകളുമായിട്ട് മുന്നോട്ട് വരുമ്പം മലയാള സിനിമയെ ഏതാണ്ട് വലിയ രീതിയിലുള്ള മുതൽ മുടക്കിൽ ഒരുപാട് സിനിമകൾ എടുക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഇനി എടുക്കാൻ പോകുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ നിർമ്മാതാക്കൾ പറഞ്ഞനുസരിച്ചിട്ടാണെങ്കിൽ ഈ മലയാള സിനിമയ്ക്ക് മുടക്കുന്ന ഈ തുകയൊക്കെ എവിടെ കൊണ്ടിട്ട് തിരിച്ചു പിടിക്കും എന്നുള്ളതാണ് പ്രത്യേകിച്ച് ഈ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ്റെ ഭാഗത്തുനിന്ന് പ്രത്യേകിച്ച് സുരേഷ് കുമാറിനെ പോലുള്ള ആൾക്കാരുടെ ചോദ്യങ്ങൾ. അപ്പോൾ അവർ പറയുന്നതെന്ന് വെച്ചാൽ ഈ സിനിമയുടെ കളക്ഷനൊക്കെ പെരുപ്പിച്ച് കാണിക്കുകയാണെന്നും ഈ കളക്ഷനുകളൊന്നും ശരിയായിട്ട് കിട്ടിയിട്ടില്ല എന്നും അവർ വെള്ളിത്തിരയെന്നോ മറ്റോ പേരിൽ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങാൻ പോകുന്നെന്നും ആ ചാനലിൽ കൂടെ ഇനി സിനിമയുടെ കളക്ഷൻ കൃത്യമായിട്ട് അവർ പുറത്തു വിടുമെന്നും, അതായത് ഇത് നിർമ്മാതാക്കൾക്കും ഇവിടുത്തെ നായകന്മാർക്കും ഉള്ളൊരു താക്കീതാണ്. അതായത് നിർമ്മാതാക്കളും അല്ലെങ്കിൽ ഈ പറഞ്ഞ ഓരോ സിനിമകളുടെ നിർമ്മാതാക്കളും നായകന്മാരെ ഭയന്ന് അല്ലെങ്കിൽ നായകന്മാരുടെ സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങി കിട്ടാത്ത കളക്ഷൻ കിട്ടിയെന്ന് പെരുപ്പിച്ച് കാണിച്ച് 100 കോടി ക്ലബ്ബും 150 കോടി ക്ലബ്ബും 200 കോടി ക്ലബ്ബിലും ഒക്കെ കയറി എന്നൊക്കെ പറയുമ്പം അതൊന്നും അല്ല അതിൻ്റെ ശരിയായിട്ടുള്ള കണക്കുകൾ അവരുടെ വെള്ളിത്തിര എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിലൂടെ നിർമ്മാതാക്കളുടെ സംഘടന പുറത്തു വിടുമെന്നാണ് സുരേഷ് കുമാറിൻ്റെ ഭീഷണി. അങ്ങനെയാണെങ്കിൽ ഇനി പല ആൾക്കാർക്കും സത്യസന്ധമായിട്ടുള്ള കളക്ഷൻ പുറത്തു വിടേണ്ടി വരും. പക്ഷേ നമ്മളെപ്പോലുള്ള ആൾക്കാർ എല്ലാ കാലങ്ങളിലും സാക്നിൽക്ക് പോലുള്ള വെബ്സൈറ്റുകളുടെ കളക്ഷൻ മാത്രമേ നമ്മൾ നോക്കാറുള്ളൂ. അല്ലാതെ നിർമ്മാതാക്കളുടെയോ അല്ലെങ്കിൽ വിതരണക്കാരുടെ ഭാഗത്തുനിന്ന് പറയുന്ന കളക്ഷനുകളൊന്നും നമ്മൾ ശ്രദ്ധിക്കാറില്ല. ഇപ്പോൾ പറഞ്ഞു വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം മമ്മൂക്കയും ലാലേട്ടനും കുഞ്ചാക്കോ ബോബനും ഫഹദ് ഫാസിലും ചിലപ്പം ആസിഫ് അലിയും അല്ലെങ്കിൽ നയൻതാരയൊക്കെ അഭിനയിക്കുന്ന MMMN എന്ന് പറയുന്ന സിനിമയുടെയും എമ്പുരാൻ്റെയും ബഡ്ജറ്റിൻ്റെ കാര്യമാണ്. ഇപ്പം നമ്മൾ ആദ്യം പറഞ്ഞ മമ്മൂക്കയും ലാലേട്ടനും ഒന്നിക്കുന്ന നയൻതാരയെ ഒന്നിക്കുന്ന സിനിമയുടെ ബഡ്ജറ്റ് ഏതാണ്ട് 100 കോടിയാണ് ബഡ്ജറ്റ്. ഇപ്പോൾ മമ്മൂക്കയുടെ പ്രതിഫലം മാത്രമായിട്ട് 16 കോടിയും ലാലേട്ടൻ്റെ പ്രതിഫലം മാത്രമായിട്ട് 15 കോടിയും നയൻതാരയുടെ പ്രതിഫലമായിട്ട് 10 കോടിയും എന്ന് പറയുമ്പം ഫഹദ് ഫാസിലിനെയും കുഞ്ചാക്കോ ബോബനെയും പ്രതിഫലമായിട്ട് പറഞ്ഞു കേൾക്കുന്ന 5-5 കോടി വീതമാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണെങ്കിൽ തന്നെ ഇപ്പോൾ സുരേഷ് കുമാർ തന്നെ ചോദിക്കുന്ന കണക്ക് 100 കോടി രൂപയ്ക്ക് ഈ പടം പൂർണ്ണമാക്കാമെന്ന് ആന്റോ ജോസഫ് അവകാശപ്പെടുന്നു. പക്ഷേ ഒരു കാരണവശാലും അതിനുള്ളൊരു സാധ്യത കാണുന്നില്ലെന്ന് സുരേഷ് കുമാർ പറയുന്നു. ഇതിനെക്കാട്ടിലും കഷ്ടമാണ് EMPURAN എന്ന് പറയുന്ന സിനിമയുടെ അവസ്ഥ. അതായത് ലാലേട്ടൻ്റെയും പൃഥ്വിരാജിൻ്റെയും അവരുടെ പ്രതിഫലം കൂട്ടാതെ തന്നെ 141 കോടി രൂപ ഇതിനുള്ളിൽ EMPURAN ചിലവായിട്ടുണ്ടെന്നാണ് ആന്റണി പെരുമ്പാവൂർ സുരേഷ് കുമാറിനോട് പറഞ്ഞിട്ടുണ്ടെന്നാണ് സുരേഷ് കുമാർ പറയുന്നത്. 141 കോടി. അവിടെ ലാലേട്ടൻ്റെ പ്രതിഫലമില്ല. ഇനി ലാലേട്ടൻ്റെ പ്രതിഫലം അവിടെ വേണ്ടാന്ന് തന്നെ വെക്കാം. കാര്യം ലാലേട്ടൻ്റെ ആശീർവാദം, അത് ലാലേട്ടൻ്റെ ആന്റണി പെരുമ്പാവൂരിൻ്റെയൊക്കെ ആശീർവാദിൻ്റെ സിനിമയായതുകൊണ്ട് ലാലേട്ടൻ്റെ പ്രതിഫലം വേണ്ടാന്ന് വെക്കാം. അപ്പോൾ പൃഥ്വിരാജിൻ്റെ പ്രതിഫലവും കൂടെ കൂട്ടി വരുമ്പോഴത്തേക്ക് ആ സിനിമയ്ക്ക് എത്ര രൂപയിലേക്ക് വരും? ശരി, 141 കോടിയുടെ കൂടെ പൃഥ്വിരാജിൻ്റെ ഒരു പ്രതിഫലം കൂടെ കൂടുമ്പോഴത്തേക്ക് നമുക്കൊരു 146 കോടിയോ പോട്ടെ 150 കോടിയോ വേണമെങ്കിലും നമുക്ക് വെക്കാമെന്ന് വിചാരിക്കാം. അപ്പോഴും ഈ പറഞ്ഞ കണക്ക് ആ സിനിമ പൂർണ്ണമായിട്ടും റിലീസിന് സജ്ജമായില്ല.
അപ്പോൾ ഇനിയും ഒരുപാട് തുക വേണ്ടി വരും. അതായത് അങ്ങനെ പോവുകയാണെങ്കിൽ ഇപ്പം 141 കോടി ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സുരേഷ് കുമാറിനോട് ആന്റണി പെരുമ്പാവൂർ പറയുന്ന സമയത്ത് 141 കോടിയാണെങ്കിലും ഒരു പക്ഷേ അതിൻ്റെ നിർമ്മാണം പൂർണ്ണമായിട്ടും കഴിയുമ്പോഴത്തേക്കാണ്ട് 200 കോടിക്ക് മുകളിൽ, കാര്യം 400 കോടിയിൽ നിന്നും 250 കോടിയിൽ നിന്നും 300 കോടിയിൽ നിന്നൊക്കെ ബഡ്ജറ്റ് അതിന് നമ്മൾ പറഞ്ഞു കേൾക്കുന്നെങ്കിലും ആന്റണി പെരുമ്പാവൂർ പറഞ്ഞു എന്ന് സുരേഷ് കുമാർ അവകാശപ്പെടുന്ന 141 കോടി. പോട്ടെ, ഒരു 200 കോടിക്ക് ആ സിനിമ പൂർണ്ണമായെങ്കിൽ തന്നെ ഈ രണ്ട് സിനിമകളും എവിടെ കൊണ്ടിട്ട് തിരിച്ചു പിടിക്കും എന്നുള്ളതാണ് ഈ ചോദ്യം എന്ന് പറയുന്നത്. കാര്യം ആദ്യം പറഞ്ഞ സിനിമയും രണ്ടാമത് പറഞ്ഞ സിനിമയും, ഇപ്പോൾ ആദ്യം പറഞ്ഞ സിനിമയ്ക്കകത്ത് നമ്മൾ മുമ്പേ പറഞ്ഞ കണക്ക് ഇപ്പം മമ്മൂക്കയോടൊപ്പം ലാലേട്ടനും കുഞ്ചാക്കോ ബോബനും ഫഹദ് ഫാസിലും ഒക്കെ ഉണ്ടായ ഒരു വലിയൊരു മൾട്ടി സ്റ്റാർ സിനിമ എന്നുള്ള രീതിയിൽ ഒരു പക്ഷേ ചിലപ്പം അന്യഭാഷകളിലേക്ക് അത് പോകുമ്പം അല്ലെങ്കിൽ ഓവർസീസിൽ നിന്ന് കൂടുതൽ കളക്ഷൻ ചിലപ്പോൾ തിരിച്ചു പിടിക്കാൻ സാധ്യതയുണ്ട്. അതും പക്ഷേ എന്നാലും മഹേഷ് നാരായണൻ എന്ന് പറയുന്ന ഒരു ഡയറക്ടറുടെ സിനിമയ്ക്ക് ഈ പറഞ്ഞ കണക്കൊരു 100 കോടി മുടക്കിയിട്ട് ഒരു 300 കോടിയോ 400 കോടിയോ 500 കോടിയോ തിരിച്ചു പിടിക്കാനുള്ള ഒരു ശക്തി ഉണ്ടോ എന്ന് ചോദിച്ചാൽ കണ്ടു തന്നെ അറിയണം. എമ്പുരാനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ പറഞ്ഞ കണക്ക് ഇപ്പോൾ 200 കോടി ബഡ്ജറ്റിലേക്ക് വരുമ്പോൾ ഇപ്പോൾ ലാലേട്ടനുണ്ട്, ഇനി ഒരു പക്ഷേ ചിലപ്പോൾ അതിഥി താരമായിട്ട് മമ്മൂക്ക ആ സിനിമയ്ക്കകത്ത് വന്നാൽ തന്നെയും പിന്നീട് പൃഥ്വിരാജുണ്ട്, അല്ലെങ്കിൽ ടൊവിനോ തോമസ് ഉണ്ട്, ഇവരെല്ലാം കൂടെ ഒന്നിച്ചാൽ തന്നെ ഈ 200 കോടി മുടക്കുന്ന സിനിമയ്ക്കകത്ത് എവിടെ കൊണ്ടിട്ട് 300 കോടിയും 400 കോടിയും 500 കോടിയും തിരിച്ചു പിടിക്കുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതും കണ്ടു തന്നെ അറിയണം. അപ്പം മറ്റുള്ള സിനിമകളെല്ലാം മറ്റുള്ള ഭാഷകളിലെ സിനിമകൾ കൂടുതൽ കൂടുതൽ തുകകൾ മുടക്കുന്ന അനുസരിച്ച് മലയാള സിനിമയും അത്തരത്തിലുള്ളൊരു തുക മുടക്കാൻ തയ്യാറാവുമ്പം ഈ പുറത്തു വരുന്ന വിവരങ്ങളനുസരിച്ചിട്ട്, അതായത് സംഘടനയ്ക്കുള്ളിൽ നിന്ന് തന്നെ പുറത്തു വരുന്ന വിവരങ്ങളനുസരിച്ചിട്ട് ഈ തുകകളൊന്നും ഒരു തരത്തിലും മുതലായി കിട്ടാൻ യാതൊരുവിധ സാധ്യതകളും കാണുന്നില്ല. കാര്യം നിർമ്മാതാവ് സുരേഷ് കുമാർ തന്നെ പറഞ്ഞ അനുസരിച്ചിട്ട് ഇതിന് നമ്മളിപ്പോൾ പറഞ്ഞ കണക്ക് ഇപ്പോൾ ഇത്ര രൂപ മുടക്കി ഇത്ര രൂപ കളക്ഷൻ കിട്ടി, ആ കളക്ഷനെ ഇപ്പോൾ നാലായിട്ട് ഡിവൈഡ് ചെയ്യുമ്പം ഇപ്പോൾ പ്രൊഡ്യൂസറുടെ വിഹിതം അല്ലെങ്കിൽ ഡിസ്ട്രിബ്യൂട്ടറുടെ വിഹിതം, എക്സിബിറ്റേഴ്സ് എന്ന് പറയുന്ന തിയേറ്റർ ഓണേഴ്സിൻ്റെ വിഹിതം, സർക്കാരിൻ്റെ വിഹിതം എന്ന് നാലായിട്ട് വീതിച്ച് വരുമ്പോഴത്തേക്ക് ഒരു പ്രൊഡ്യൂസർക്ക്, അതായത് പണം മുടക്കിയാൾക്ക് എത്ര രൂപ കിട്ടുന്നു എന്നുള്ളതാണ് ഇതിനകത്ത് ഏറ്റവും വലിയ പ്രശ്നമെന്ന് പറയുന്നത്. കാര്യം അയാൾക്ക് ഷെയർ എന്ന് പറയുന്ന രീതിയിൽ എത്ര രൂപ കിട്ടുന്നത് അതാണ് അവർ കണക്കാക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ ഈ 100 കോടി മുടക്കിയ മമ്മൂക്ക ലാലേട്ടൻ സിനിമയ്ക്കും അല്ലെങ്കിൽ ഈ 141 കോടി ഇതിനകം ഉള്ളിലായിട്ടുള്ള അല്ലെങ്കിൽ 200 കോടി ആവാൻ പോകുന്ന EMPURAN എന്ന് പറയുന്ന ലാലേട്ടൻ്റെയും പൃഥ്വിരാജിൻ്റെയും ടൊവിനോ തോമസിൻ്റെയും സിനിമയ്ക്കും എത്ര കോടി എവിടുന്ന് പിടിക്കും, നിർമ്മാതാക്കൾക്ക് എത്ര രൂപ ഷെയർ കിട്ടുമെന്നുള്ളതാണ്. ഇനി അഥവാ ഈ 200 കോടി മുടക്കിയ EMPURAN എന്ന് പറയുന്ന സിനിമയ്ക്ക് തന്നെ ഒരു 300 കോടി കിട്ടിയാൽ തന്നെയും അല്ലെങ്കിൽ 400 കോടി കിട്ടിയാൽ തന്നെയും ഈ നാലായിട്ട് വീതിച്ച് വരുമ്പോഴത്തേക്ക് നിർമ്മാതാവിന് ഷെയർ എത്ര കിട്ടുമെന്നുള്ളതാണ് സംശയം. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ നിർമ്മാതാക്കളുടെ സംഘടന പുറത്തുവിടുന്ന കണക്കനുസരിച്ച് അല്ലെങ്കിൽ അവരുടെ ഒരു കണക്കുകൾ പ്രകാരം, അതായത് റിലീസ് ചെയ്യാൻ പോകുന്ന ഈ സിനിമകളെക്കുറിച്ചുൾപ്പെടെയുള്ള അവരുടെ കണക്കുകൾ പ്രകാരം നോക്കുമ്പം ഈ സിനിമകളൊന്നും മലയാളത്തിൽ നിന്നോ അല്ലെങ്കിൽ സാധാരണഗതിയിൽ ഇപ്പം അന്യഭാഷകളെന്ന് ഉദ്ദേശിച്ചത് ഇന്ത്യയുടെ മറ്റ് പ്രദേശങ്ങളിലോ അല്ലെങ്കിൽ ഓവർസീസിൽ നിന്ന് കിട്ടുന്ന കളക്ഷനോ വെച്ച് നോക്കുമ്പോഴത്തേക്ക് ഈ സിനിമകളൊക്കെ ലാഭകരമാവുമെന്നോ നിർമ്മാതാവിന് ലാഭം നേടിക്കൊടുക്കുമെന്നോ നമുക്ക് കണക്കാക്കാൻ സാധിക്കത്തില്ല. ചുരുക്കത്തിൽ ഇതുപോലെ ഓരോ സിനിമ എടുത്തെന്ന് പറയുന്നതല്ല അല്ലാതെ നിർമ്മാതാവിന് ഈ സിനിമ കൊണ്ട് പ്രത്യേകിച്ച് എന്തെങ്കിലും സാമ്പത്തിക നേട്ടം ഉണ്ടാക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാര്യം ഈ സിനിമകളെല്ലാം അതിന് തക്ക രീതിയിലുള്ള ഒരു ഷെയർ മാത്രമേ നിർമ്മാതാവിന് നേടിക്കൊടുക്കാൻ സാധ്യതയുള്ളൂ. അപ്പം ഇനി ഇത്തരത്തിലുള്ള സിനിമകൾ ഇങ്ങനെയാണെങ്കിൽ, പ്രത്യേകിച്ച് ഈ നിർമ്മാതാക്കൾ ഇനി വെള്ളിത്തിര എന്ന് പറയുന്ന അവരുടെ യൂട്യൂബ് ചാനലിലൂടെ കളക്ഷനിലൂടെ പുറത്തു വിടുന്ന കണ്ടു കഴിഞ്ഞാൽ ഒരുപാട് നടീനടന്മാർക്ക്, പ്രത്യേകിച്ച് നടന്മാർക്കെല്ലാം ഈ കണക്ക് പെരുപ്പിച്ച് കാണിക്കാൻ പറ്റാത്തതുകൊണ്ട് ഇനി അത്തരത്തിലുള്ളൊരു ബഡ്ജറ്റിലേക്കും മുടക്കിയെന്ന് പറയാനും അല്ലെങ്കിൽ അത്തരത്തിലുള്ളൊരു സിനിമയിലേക്ക് ഇവർ പോകുമെന്നുള്ള കാര്യം കണ്ടു തന്നെ അറിയണം. Thank you.